I P എല്ലിൽ ഇമ്പാക്റ്റ് പ്ലെയറായി ഇറങ്ങിയ ശേഷം യാതൊരു ഇമ്പാക്റ്റുമില്ലാതെ വൻ ഫ്ലോപ്പായി മാറിയിരിക്കുകയാണ് മുംബൈ ഇന്ത്യൻസ് മുൻ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സുമായി വാങ്കഡെയിൽ നടന്ന പോരാട്ടത്തിൽ ഹിറ്റ്മാനെ പ്ലേയിങ് ഇലവനിൽ നിന്നും മാറ്റി നിർത്തിയപ്പോൾ പലരും നെറ്റിച്ചുളിച്ചിരുന്നു. ബാറ്റിംഗിൽ ഇമ്പാക്റ്റ് പ്ലെയറായി എത്തി രോഹിത് ഇതിന്റെ ക്ഷീണം തീർക്കുമെന്നാണ് ആരാധകർ പ്രതീക്ഷിച്ചത്. പക്ഷേ റൺ ഒഴുകാറുള്ള വാങ്കഡെയിലെ പിച്ചിൽ ടെസ്റ്റ് കളിക്കുന്ന രോഹിത്തിനെയാണ് ആരാധകർ ഞെട്ടലോടെ കണ്ടത്. ഒടുവിൽ പന്ത്രണ്ട് ബോളിൽ പതിനൊന്ന് റൺസ് മാത്രമെടുത്ത് അദ്ദേഹം ക്രീസ് വിടുകയും ചെയ്തു. മിച്ചൽ സ്റ്റാർക്കിനെതിരായ ഒരു സിക്സർ മാറ്റി നിർത്തിയാൽ രോഹിത്തിന്റെ ഇന്നിംഗ്സിൽ എടുത്തു പറയാൻ ഒന്നും തന്നെയില്ലായിരുന്നു. ഇഷാൻ കിഷനോടൊപ്പം ഓപ്പണറായി ക്രീസിലെത്തിയ ശേഷം തുടക്കം മുതൽ വളരെ ഡിഫൻസീവ് സമീപനമാണ് രോഹിത്തിന്റെ ബാറ്റിംഗിൽ നിന്ന് കണ്ടത്. വൈഭവ് അറോറ എറിഞ്ഞ ആദ്യത്തെ ഓവറിൽ മൂന്ന് ബോൾ നേരിട്ട് അദ്ദേഹം നേടിയത് രണ്ട് റൺസ് മാത്രം. അറോറയുടെ അടുത്ത ഓവറിലും ശാന്തനായാണ് രോഹിത് കാണപ്പെട്ടത്. ഒരു ബോൾ മാത്രം ഓവറിൽ ലഭിച്ച അദ്ദേഹം സിംഗിൾ എടുത്തു. നാലാം ഓവറിലാണ് സ്റ്റാർക്കിനെതിരെ രോഹിത്തിന്റെ സിക്സർ കണ്ടത്. മൂന്നാമത്തെ ബോൾ എക്സ്ട്രാ കവറിന് മുകളിലൂടെ കിടിലനൊരു ഷോട്ടിലൂടെ അദ്ദേഹം സിക്സറിലെത്തിച്ചു. തുടർന്ന് തട്ടിയും മുട്ടിയുമെല്ലാം രോഹിത് മുന്നോട്ട് പോയി. ഒടുവിൽ ആറാം ഓവറിൽ സുനിൽ നരേന് അദ്ദേഹം വിക്കറ്റും സമ്മാനിച്ചു. അഞ്ചാമത്തെ ബോളിൽ ഫുൾ ഷോട്ട് കളിച്ച ഹിറ്റ്മാനെ മിഡ് വിക്കറ്റിൽ മനീഷ് പാണ്ഡെ സിമ്പിൾ ക്യാച്ചിലൂടെ മടക്കുകയാണ് ചെയ്തത്. ഇതോടുകൂടി വലിയ വിമർശനങ്ങളും പരിഹാസങ്ങളുമാണ് സോഷ്യൽ മീഡിയയിൽ രോഹിത് നേരിടുന്നത്. ഇതെന്ത് ഇമ്പാക്റ്റ് പ്ലെയർ, ഫീൽഡിങ്ങിൽ വിശ്രമം നൽകിയിട്ടും ബാറ്റിങ്ങിൽ അതിന്റെ യാതൊരു ഇമ്പാക്റ്റും സൃഷ്ടിക്കാൻ രോഹിത്തിനായില്ല. ഇങ്ങനെ ഒരാളെ ഇമ്പാക്റ്റ് പ്ലെയറായി ഇറക്കണമോ എന്ന് മുംബൈ ഒന്നുകൂടി ആലോചിക്കണമെന്നും സോഷ്യൽ മീഡിയയിൽ ആരാധകർ ആവശ്യപ്പെട്ടു. ടി ട്വന്റി ലോകകപ്പ് അടുത്തെത്തി നിൽക്കെ രോഹിത് ശർമ്മയുടെ മോശം ഫോം ഇന്ത്യക്ക് വലിയ തിരിച്ചടി തന്നെയാണ്. മുംബൈ ഇന്ത്യൻസിന് വേണ്ടി അവസാനമായി കളിച്ച അഞ്ചു മത്സരങ്ങളിൽ അദ്ദേഹം നേടിയത് എഴുപത് റൺസ് മാത്രം. മുപ്പത്തിയഞ്ച്, ആറ്, എട്ട്, നാല്, പതിനൊന്ന് എന്നിങ്ങനെയാണ് സ്കോറുകൾ. രോഹിത്തിന്റെ ഈ ഫോം ലോകകപ്പിൽ ഇന്ത്യക്കു കനത്ത ആഘാതമായി മാറിയേക്കുമെന്നും ആരാധകർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്നാൽ I P എല്ലിലെ പ്രകടനമായിരിക്കില്ല ടി ട്വന്റി വേൾഡ് കപ്പിലെന്നും ടി ട്വന്റി വേൾഡ് കപ്പിൽ ശക്തമായ തിരിച്ചുവരവ് രോഹിത് ശർമ്മ നടത്തുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. ഇത്തവണ ഹർദിക് പാണ്ഡ്യയുടെ കീഴിൽ മുംബൈ ഇന്ത്യൻസ് പതിനൊന്ന് മത്സരങ്ങളിൽ നിന്ന് എട്ട് പരാജയങ്ങൾ ഏറ്റുവാങ്ങിയതോടുകൂടി അവരുടെ പ്ലേ ഓഫ് മോഹവും അസ്തമിച്ചിരിക്കുകയാണ്. അടുത്ത സീസണിൽ ക്യാപ്റ്റൻസി തിരികെ രോഹിത്തിന് നൽകുമോ അതോ രോഹിത്തിനെ മുംബൈ ഇന്ത്യൻസ് കൈവിടുമോ എന്നാണ് കണ്ടറിയേണ്ടത്.